കിടുക്കാച്ചി സാധനം.
In 600 meters, keep left to continue on exit 424B. Follow signs for Cook Street.
Hello മച്ചാന്മാരെ, നമ്മളിന്ന് ചൂണ്ടയിടാൻ പോകുന്നത് ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ റിവറായ വൈക്കാട്ടോ റിവർ വന്ന് കടലിൽ ചേരുന്ന പോർട്ട് വൈക്കാട്ടോയിലെ ഒരു റിവർ മൗത്ത് ഉണ്ട്, അവിടെയാണ്. ഞങ്ങൾ താമസിക്കുന്ന ഓക്ലൻഡിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ ഫിഷിംഗ് സ്പോട്ട്. കാറിലാണെങ്കിൽ ഒരു 1 അവർ യാത്രയുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഫിഷിംഗ് സ്പോട്ടിൽ ഞങ്ങൾ പോകുന്നത്. ഇൻ്റർനെറ്റിൽ നിന്നും കിട്ടിയ കുറച്ച് അറിവ് വെച്ചാണ് ഞങ്ങൾ പോകുന്നത്. എന്ത് മീനാണ് അവിടെ കിട്ടുന്നത്, ഏത് മീനാണ് കൂടുതൽ കിട്ടുന്നത്, ഏതാണ് ബെസ്റ്റ് ഫിഷിംഗ് ടൈം, അതൊന്നും അറിയില്ല. പോയി നോക്കണം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. പോകുന്ന വഴിയിൽ ഒരു കാര്യം മനസ്സിലായി, മീൻ കിട്ടിയില്ലെങ്കിലും ഈ യാത്ര ഒരിക്കലും വെറുതെ ആവില്ല എന്ന്. ഒരിക്കലെങ്കിലും വന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. നമ്മൾ പിന്നിട്ട വഴികളൊക്കെ അത്രയ്ക്കും മനോഹരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി കേട്ടോ.
സുമേഷ് ബ്രോ, മരുഭൂമി കൂടി പോകുന്ന പോലെ ഉണ്ടല്ലേ? നോക്കാം, രണ്ട് സൈഡും അങ്ങനെ ഇങ്ങനെ. എവിടെ എത്തുമെന്ന് നമുക്ക് കണ്ടറിയാം, പോയി നോക്കാം.
ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി സ്പോട്ടാട്ടോ. കാണാൻ അത്രയ്ക്ക് മനോഹരമാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളൊരു മരുഭൂമി വല്ലതാണോ വന്നേക്കുന്നതെന്ന്. അതുപോലെ മൊത്തം മണൽക്കൂനകളാണ്. ഒരു സൈഡിൽ മൊത്തം കടൽ, ഒരു സൈഡിൽ മൊത്തം മലഞ്ചെരുവുകൾ. കാണാൻ അത്രയ്ക്ക് ഭംഗിയാട്ടോ. മൊത്തം നമ്മൾ മീൻ പിടിക്കാനല്ലെങ്കിൽ പോലും ഒരു ദിവസം നമുക്ക് ചെലവഴിക്കാൻ, ഒരു ദിവസം നമുക്ക് ഇവിടെ വന്ന് ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ചൂണ്ടയ്ക്ക് വരുന്ന മിക്കവരുടെയും കയ്യിൽ ഇത്തരം ബൈക്കുണ്ട് കേട്ടോ. അല്ലെങ്കിൽ 4 വീൽ ഡ്രൈവ് ഉള്ള വണ്ടി വേണം. അതല്ലെങ്കിൽ നല്ല ദൂരം നമുക്ക് നടക്കാനുണ്ട്. മണൽക്കൂനെ കൂടിയുള്ള ഈ നടപ്പ് ഇത്തിരി പാടാണ് കേട്ടോ. അങ്ങനെ ഒരു സ്പോട്ടിൽ എത്തി കേട്ടോ നമ്മൾ. ഇനി ഇവിടുന്ന് ഇട്ടിട്ട് താഴോട്ട് പതിയെ പോകാമെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. ജിഗിങ് ആണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ ആക്ടിവിറ്റി ഉണ്ടോ കേട്ടോ ബ്രോ? ഇത് ബ്രോ ഇതുണ്ടോ? ഇത് ഈ സൈഡിൽ നോക്കി,
ആ, ഇത് ആക്ടിവിറ്റി അല്ലേ?
അത് കണ്ടില്ലേ ബ്രോ? കണ്ടില്ലേ? ശരിക്കും ഒന്ന് ഓടിച്ചിട്ട് അടിച്ചിട്ട് പോയി. എന്നാ മീനാന്നറിയില്ല.
Bro bro, fish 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 fish. Yes.
മച്ചാമാരെ, അങ്ങനെ നമുക്കൊരു മീനടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാണെന്നറിയില്ല, നമുക്ക് നോക്കാം എന്താ മീനെന്ന്. നമ്മൾ യൂസ് ചെയ്തിരുന്ന ജിഗ് ലിഗ്മയുടെ 20 ഗ്രാമിൻ്റെ ജിഗാണ്. പിന്നെ റോഡ് നമ്മുടെ ജാബേഴ്സിൻ്റെ ഒരു ട്രാവൽ റോഡുണ്ട്. അപ് ടു 50 ഗ്രാം വരെ നമുക്ക് ജിഗ് ചെയ്യാം. 5 പീസാണ്. Reel Daiwa TD black 400 size.
Hawaii.
വേറെ ഇലയില്ല, നോക്കട്ടെ.
കളയല്ലേ?
ഓ പറ്റിയ ബ്രോ.
വലുതാണോ?
ആ സൈസാ.
ഏ?
ഇല്ലില്ല, മീനിലാണ് കേട്ടോ.
യാ, കിടുക്കാച്ചി സാധനം.
അടിപൊളി. യാ ബ്രോ,
ഒന്നാലും പുറത്തായി.
നമ്മുടെ വന്നതിനുള്ള വല കിട്ടി ബ്രോ. സെറ്റ്, അടിപൊളി. ഇത് ഒറ്റ സെറ്റ്. വാ. ഏ പിന്നെ 1.5 കിലോ 2 കിലോ സാധനം ഉണ്ടത്. ബ്രോ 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 ബ്രോ, അതുപോലെ തന്നെ.
ജിഗറോട് മാറ്റേണ്ട വരുമോ?
കളയല്ലേ
എഗെയിൻ എഗെയിൻ, അത് തന്നെ അത് തന്നെ.
കളയല്ലേ കളയല്ലേ കളയല്ലേ.
മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കളയാതെ. കുളത്തിലാ.
ഏ ട്രിവേലി
അടിപൊളി.
വാ, ഇതായാലും മുട്ടറ.
ഓ അവിടെ ഒരു ഊരി
Okay okay okay.
പക്ഷേ അവിടെ കുടച്ചൽ അതിനകത്ത്
അടുത്ത അടിക്കുമ്പോ എനിക്ക് റിട്രൈവ് ചെയ്യാൻ തരണേ. അടുത്ത അടിക്ക് റിട്രൈവ് തരണം.
പിന്നെ വേറെ അടിപ്പിക്കാം. വാ, അവിടെ സെക്കൻഡ് അടിപൊളി. രണ്ട് മീനെ സെറ്റപ്പായിട്ട് കിട്ടി ബ്രോ.
പോയി പറഞ്ഞു. സ്നാപ്പർ കുറച്ച് കല്ലുള്ള സ്ഥലത്ത് നിൽക്കുന്നു.
സ്നാപ്പർ ഇച്ചിരി കളറിൽ സമയം അടിച്ചു. ഓ പോയടാ കൂട്ടാ. ശി പറ്റേ അടിപൊളിയാ. തീറ്റയിൽ എടുക്കേണ്ടതാണല്ലോ,
മടുത്തു. 5 സൺസെറ്റ് ആകാനാ.
തീറ്റയിൽ എടുക്കേണ്ട സമയമാണ്. Bro bro no no no, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇല്ലല്ലോ, ഇല്ലേ? ആ വിടല്ലേ? ഇല്ല, പോയോ?
അങ്ങോട്ട് പോകുന്നതാണ് അല്ലേ?
ആ അങ്ങോട്ട് പോ. അയക്കല്ലേ, ടൈറ്റ് ചെയ്ത് തന്നെ പിടിച്ചോണേ. കര കയറാറാകുമ്പം പതിയെ ആ വെള്ളത്തിൻ്റെ ഓളത്തിനൊപ്പം കയറ്റിയാൽ മതിയേ. കുടയാണ്ട് കയറ്റിക്കേ. എനിക്കവനെ കാണത്തില്ല. ബ്രോ ഇച്ചിരി വേണേൽ പുറകോട്ട് വേണമെങ്കിൽ ഇറങ്ങിക്കോ, കുഴപ്പമില്ല. പതിയെ പുറകോട്ട് പതിയെ നിന്നിട്ട് കയറ്റിയാൽ മതിയേ. അവനാ ഓളം വരുമ്പം കയറ്റിയാൽ മതിയേ. നോക്കട്ടെ, ഇതൊന്നും കാണത്തില്ല. ആ ഇതേ വരുന്നു, അത് തന്നെ അത് തന്നെ.
പതിയെ ഇങ്ങോട്ട് കയറ്റി വെച്ചോ. പതി ഇല്ല കയറി കയറി കയറി.
മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ അടുത്ത മീനും കരയ്ക്ക് കയറി കേട്ടോ. നല്ല സൈസ് ട്രിവേലിയാണ് കിട്ടിയതെല്ലാം. എല്ലാവരും ആവറേജ് 1 kg size വരുന്ന മീനാട്ടോ കിട്ടിയതൊക്കെ.
ഓ, ഒരു രക്ഷയില്ലാത്ത ബൂടാ ബ്രോ.
കൊളുത്തുന്നു ഇടുന്നത്
ഈ റോഡും അന്യായം കേട്ടോ.
ആരും ചെയ്യാറില്ല. അതാണ് അടിക്കുന്ന പാറ.
ജിഗിങ്ങിലെ മീൻ അടിക്കും ബ്രോ. എല്ലായിടത്തും എല്ലായിടത്തും മീൻ അടിക്കും, ആരും ചെയ്യുന്നില്ലാത്തതുകൊണ്ടല്ലേ. ഇതുണ്ടോ ഇവിടെ ഒരു ചാല, അവിടെ വരുമ്പോഴാ പൊട്ടിക്കുന്നേ.
സാറായോ? അവൻ അഗ്രസീവ് സാധനം ഒന്ന് കടിച്ചിട്ട് പിന്നെ പിടിച്ചല്ലേ അല്ലേ?
നല്ല കുടച്ചിലാ അവരെ.
മച്ചാന്മാരെ, അങ്ങനെ ഇന്നത്തെ ഫിഷിങ് നമ്മൾ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ തന്നെ ടൈം ഇവിടെ നൈറ്റ് 8:30 കഴിഞ്ഞു. ശരിക്കും വെട്ടമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നാളെ നമ്മൾ ഒന്നുകൂടി വരുന്നുണ്ട് കേട്ടോ. മീൻ പിടിച്ച് കൊതി തീർന്നില്ല അതുകൊണ്ട്.
വാവ്, ഉണ്ടോ അടി.
പെടക്കണ മീൻ കണ്ടാ, പെടക്കണ മീൻ.
നമ്മുടെ മേതെല്ലാം മണ്ണാക്കി കിടക്കുന്നു. അടിപൊളി വറ്റ. ഓ, ഹെവി സാധനങ്ങൾ. ഓ.